മുന്നൂറ് രൂപയാണല്ലോ ഔദാര്യം പോലെ നിങ്ങളെ ഭാഗത്ത് ഈ തഹസിൽദാരെടുത്തും കളക്ടറെടുത്തും നിരവധി തവണ വന്ന് കാല് പിടിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഒരു മുന്നൂറ് രൂപക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്ന് കാല് പിടിച്ചത്. ഇച്ഛ പോലെ ഞങ്ങൾ.
ഇടിയുന്ന പോലെയല്ലേ കാണുന്നത്. ആ മല ഇടിയുന്ന പോലെ ഇത് കാണുന്നത്. ശരിക്കും ഇത് തന്നെയാണല്ലോ അവസ്ഥ.
നേരത്തെ ഉരുൾപൊട്ടിയ ഭാഗത്തുകൂടിയാണ് വെള്ളം ഒഴുകി വരുന്നത്. പക്ഷേ വീണ്ടും ഉരുൾ പൊട്ടിയിട്ടൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് മഴ കൂടിയത് കൊണ്ടാണ്.
ഉരുൾ പൊട്ടി, മഴ കൂടിയതുകൊണ്ട് ഉരുൾ പൊട്ടി.
സ്ഥിരം തന്തയ്ക്ക് വിളിക്കുന്നവന്മാരോട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, പ്രത്യേകിച്ച് ഫേസ്ബുക്കിലെ ചേട്ടനും ചേച്ചിമാരോടും ഒക്കെ ഇവിടുത്തെ ഗവൺമെൻറ്റിനെ കുറിച്ച് ഞാൻ അങ്ങോട്ടൊന്ന് ചോദിച്ചോട്ടെ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ഭരണം? അടിപൊളിയാണോ? അടിപൊളിയാണെങ്കിൽ അടിപൊളിയെന്ന് പറ, അല്ലെങ്കിൽ അല്ലെന്ന് പറ. ഇവിടുത്തെ വയനാട്ടുകാർക്ക് എഴുന്നൂറ്റി എൺപത് കോടി രൂപയോളം അങ്ങോട്ട് കളക്ഷൻ കിട്ടിയതാ ഇവർക്ക് വേണ്ടി. എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ നിങ്ങളുടെ ഗവൺമെൻറ്? ഞാൻ നിങ്ങളോട് ചോദിക്കുക. കമൻറ്റ് ബോക്സിൽ എനിക്ക് മറുപടി ഇതാ. വീഡിയോയിലോട്ട് പോവാം. വയനാട് ദുരന്തം നിങ്ങൾ കണ്ടല്ലോ. ഓ, ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് സന്തോഷമായിരുന്നേ. വെള്ളം ഇങ്ങനെ ഒഴിച്ചു പോകുന്ന ആൾക്കാരൊക്കെ കിടന്ന് കരയുന്നൊക്കെ കാണുമ്പോൾ എന്ത് രസമാണ് സത്യം പറഞ്ഞാൽ. എന്താ എന്തൊരു ആനന്ദമാണ്. ഇതൊക്കെ എൻജോയ് ചെയ്യേണ്ടതല്ലേ നമ്മള്, അല്ലേ? നിങ്ങൾക്ക് ഇപ്പൊ എൻ്റെ കർണം അടിച്ച് പൊട്ടിക്കാനുള്ള ദേഷ്യം കാര്യങ്ങളൊക്കെ കാണും ഞാൻ ഇത്രയും പറഞ്ഞേനെ. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു വർഷം കൊണ്ട് അവർക്ക് കിട്ടേണ്ടത് ഒരു ആനുകൂല്യം പോലും അവിടെ കിട്ടുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ഒരു പിരിവ് നടത്തിയായിരുന്നല്ലോ, എഴുന്നൂറ്റി എൺപത് കോടി രൂപ എവിടെ പോയി? എവിടെ പോയി? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ പിരിവ്? ആ, എവിടെ നിന്നാ എല്ലാവരും ചിക്കനും മട്ടനും കൂട്ടി എല്ലാം നിങ്ങൾ സുഖമായിട്ടിരുന്ന എല്ലാണോ ഫുഡ് കഴിക്കുന്നുണ്ട്, എല്ലാണോ ഫുഡിന് ഫുഡൊക്കെ കഴിച്ച് അടിച്ചു പൊളിച്ചായിട്ടിരിക്കുന്നത്. അവിടെ ഓടുകയാണ്, നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുക. കുറേ വലിയ വലിയ ആൾക്കാരൊക്കെ വീട് വെച്ച് കൊടുക്കാന്നൊക്കെ പറഞ്ഞ ആൾക്കാരൊന്നും ഞാൻ കണ്ടിട്ടില്ല, ഞാനാരെയും കാണുന്നുമില്ല. പിന്നെ എന്താ പറയുക, ഒരു ചുക്കും നടക്കുന്നില്ല. എങ്ങാണ്ട് എന്താ പറയണ്ടേ, ദിവസക്കൂലി മുന്നൂറ് രൂപയ്ക്ക് വേണ്ടി അവർ നോക്കുന്ന നടക്കുക. പിന്നെ ഈ പറഞ്ഞ വീട്, വീടില്ലാത്തവർ വാടകയ്ക്ക് താമസിക്കുന്നു, വാടക കൊടുക്കാൻ പോലും അവരുടെ പൈസ ഇല്ല. അവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ഇന്ന് രാവിലെ, ഇന്നലെ തൊട്ട് വയനാട്ടിൽ നല്ല മഴയാണ്, തേ കിടക്കുന്നു. വീണ്ടും അവിടെ വെള്ളപ്പൊക്കവും കാര്യങ്ങളൊക്കെ, ഒഴുക്കൊക്കെ കണ്ടല്ലോ, മണ്ണൊക്കെ കുത്തി ഒലിച്ചു വരുന്നത് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അവങ്ങളുടെ അവസ്ഥ എന്തേ? ഞാൻ ഒന്നേ പറയുന്നുള്ളൂ, ഈ സർക്കാരിൻ്റെ ഭരണം, സർക്കാരിൻ്റെ ഭരണത്തെക്കുറിച്ച് എന്ത് തോന്നുന്നു? എന്തായാലും ഇത് കളക്ട് ചെയ്ത് എഴുന്നൂറ്റി എൺപത് കോടി രൂപ ഞാൻ പറയാതെ നിങ്ങൾക്കറിയാലോ. എൻ്റെ പൊന്നു മണ്ടന്മാരെ, മണ്ടികളെ, ഇനി ആറോ ഏഴോ എട്ടോ ഒമ്പതോ മാസം അല്ലെങ്കിൽ ഒരു പത്ത് മാസം അല്ലെങ്കിൽ ഒരു വർഷം ഈ പാർട്ടിയാണ് ഭരിക്കാൻ പോകുന്നത്, ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷം കൂടെ ഭരിക്കുമായിരിക്കാം. ഇത് കഴിയുമ്പോൾ ഇത് കഴിയുമ്പോൾ ചിലപ്പോൾ പാർട്ടി ജയിക്കാം, ജയിക്കാതിരിക്കാം. എൻ്റെ അഭിപ്രായത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജയിക്കണം, ജയിച്ചേ പറ്റൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനൊക്കെ ഒരു കണക്ക് അവർ തന്നെ പറയേണ്ടി വരും. ഇനി കോൺഗ്രസ് കയറി വന്നാൽ കോൺഗ്രസിൻ്റെ തലയിൽ വെച്ച് കൊടുക്കും. എൻ്റെ അഭിപ്രായമായിട്ടോ പറയുന്നത്. കാരണം ഈ പാർട്ടി ഒരു വട്ടം കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഈ പാർട്ടി ഈ കേരളത്തിലുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഒരു വട്ടം കൂടെ വരണം. ഇവിടുത്തെ എങ്ങായിട്ടുള്ള പിള്ളേരൊക്കെ ഉണ്ടല്ലോ, കാരണം ബി നല്ല പടമൊക്കെ കണ്ട് ഇങ്ങനെ ചോരത്തിളപ്പോടെ നിൽക്കുന്ന അവന്മാരും കൂടെ. ഇപ്പോൾ യൂത്ത് പിള്ളേരൊക്കെ ഇപ്പം S F I, communist party, D Y F I അങ്ങനെയൊക്കെ അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമല്ലേ. ഏഹ് വരണം, കാരണം ഇത് മുടിയണം. ഒരു വട്ടം കൂടെ വന്നാൽ നമ്മുടെ നാടും മുടിയും, ഈ പാർട്ടിയും പോവും. അത്രേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. ഈ ഒരു നശിച്ച ഭരണം കാരണം തന്നെ ഞാൻ പറയത്തുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം വരുന്നത്. അവരുടെ ആൾക്കാരുടെ കഷ്ടപ്പാടുണ്ടോ?
ഇപ്പൊ ചിലപ്പോൾ എന്നെ എല്ലാവരും തെറി വിളിക്കുമായിരിക്കും. തുടക്കം ഒരു പത്ത് ഒരു പത്ത് സെക്കൻഡ് ഞാനിത് പറഞ്ഞപ്പോൾ എല്ലാവരും എന്നെ തന്തയ്ക്ക് വിളിച്ചു കാണും. ഓരോരുത്തരെ കഷ്ടപ്പെട്ട് ഞാൻ നിങ്ങൾക്ക് വെച്ച് തരാം. ഡാനി പറഞ്ഞിട്ട് എല്ലാവർക്കും എന്നോട് ഭയങ്കര കാര്യം. നമ്മൾ രേണുസുധി മാത്രം ചെയ്യുന്ന ആളല്ലേ, അപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ആൾക്കാർക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റത്തില്ലായിരിക്കും. ഓക്കെ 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 എന്തായാലും നിങ്ങൾക്ക് വീഡിയോസൊക്കെ വെച്ച് തരാം. കാരണം ഇനിയെങ്കിലും എനിക്ക് ഒന്നേ പറയാനുള്ളൂ, അടുത്ത വട്ടം വോട്ട് കുത്തുമ്പോൾ വോട്ട് കുത്തുമ്പോൾ നിങ്ങളുടെ അടുത്ത് ഇപ്പം ഞാൻ ഇത്ര പറയുന്നുള്ളൂ, ഇന്ന കക്ഷി തോറ്റു പോകും, ഇന്ന കക്ഷി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജയിക്കത്തുള്ളൂ, അതുകൊണ്ട് ആ വ്യക്തിക്ക് വോട്ട് കൊടുക്കത്തുള്ളൂ, ആ വ്യക്തിയുടെ അങ്ങനെ പറയരുത്. ഞാൻ ഒറ്റ കാര്യം പറയത്തുള്ളൂ, ഈ പാർട്ടിക്ക് ഒഴിച്ച് ബാക്കി ആർക്ക് വേണമെങ്കിലും നിങ്ങൾ വോട്ട് കൊടുക്കുക. പിന്നെ ബി ജെ പിയും കയറത്തില്ല, പിന്നെ കോൺഗ്രസിന് പിന്നെയും ചാൻസ് കിട്ടും. അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ നോക്ക്. ഈ നശിച്ച ഭരണം ഉണ്ടെങ്കിൽ ഉറപ്പാണ് മുടിയും. ഇപ്പൊ കണ്ടില്ലേ, ഞാൻ വെച്ച് തരാം, ഓരോരുത്തർ ഓരോരുത്തരുടെ അവസ്ഥ വെച്ച് തരാം. ആ സ്ഥാനത്ത് നിങ്ങളെ ഒന്ന് മനസ്സിൽ ആലോചിച്ച് നോക്ക്, ചുമ്മാ ഇരുന്ന് ആലോചിച്ച് നോക്കുക. ആ സ്ഥാനത്ത് ഞാനോ എൻ്റെ മകളോ എൻ്റെ ഇവരാരെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കുക. ഞാൻ അത്രേ പറയുന്നുള്ളൂ. ബാക്കി വീഡിയോയിലോട്ട് പോവാം.
രാജാണ് രാജ. ഓയ്, അങ്ങോട്ട് കേറിക്കണ, കേറി നിക്കണ. നിഷാദാണ്. ആട് പോയിക്കണോ?
ഒഴുക്ക് നിങ്ങൾ കണ്ടോ? ഒരമ്മ കരഞ്ഞോണ്ട് വരുന്ന ഞാൻ വെച്ചാൽ ആ ഒഴുക്കൊന്ന് കാണണം. ചില ആൾക്കാർ അവിടെ നിന്ന് പേടിച്ചു പോയി. കാരണം അവർക്ക് സത്യം പറയില്ല, ഈ വയനാട്ടുകാരെന്നൊക്കെ പറയുമ്പോൾ മുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ അവർക്കത് അത് അന്ന് കിട്ടിയ അവർക്ക് സ്വർഗ്ഗം. അത് എനിക്കറിയാം, അവിടെ ഉള്ളവരൊക്കെ ആയിട്ട് എനിക്ക് നല്ല കൂട്ടും കണക്ഷനും ഒക്കെ ഉണ്ട്. ഞാനിവിടെ ആലപ്പി കിടക്കുന്ന വയനാട്ട് കിടക്കുന്നവർക്കൊക്കെ ഛെ, വയനാട്ട് കിടക്കുന്നവരോടൊക്കെ എനിക്ക് നല്ല കൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ പറയുന്ന ഓരോ കാര്യങ്ങളൊക്കെ കേൾക്കണം. സത്യം പറഞ്ഞല്ല, ഞാൻ ആ സ്ഥലത്ത് പോകാറുമുണ്ട്, രണ്ട് മൂന്ന് വട്ടം ഞാൻ പോയിട്ടുമുണ്ട്. അത് അതൊക്കെ നമ്മളിവിടെ കിടന്ന് ഉണ്ടും കിടന്ന് ഉറങ്ങി സ്വസ്ഥമായിട്ട്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ആ ഒരു സ്ഥാനത്ത് ഏതെങ്കിലും ഒരു മന്ത്രിയുടെ മോളോ മന്ത്രിയുടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ അവിടെ ഇത് വരും, ഹെലികോപ്റ്റർ വരും, വരുമോ ഇല്ലയോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഏഹ് അവർ ആരെങ്കിലും കുടുങ്ങി കിടന്നാലാ ഇവിടെ വോട്ട് കൊടുത്ത് ഇവന്മാരെയൊക്കെ കാറിനകത്ത് കയറ്റി പോകുമ്പോൾ ഇവന്മാരുടെയൊക്കെ പത്രാസും കാര്യങ്ങളൊക്കെ കാണണം. നിങ്ങൾ ഇത് ചിന്തിക്കണം. എലക്ഷൻ വരുന്ന സമയത്ത് നിങ്ങളുടെ പവർ നിങ്ങൾ കാണിച്ചു കൊടുക്കണം. ആ രണ്ട് മാസം നിങ്ങൾ നിങ്ങളുടെ പവർ കാണിച്ചു കൊടുക്കണം. നമ്മളൊക്കെ വോട്ട് കൊടുത്ത് ജയിപ്പിച്ച മെമ്പർമാരൊക്കെ എന്താ ഒരു പ്രശ്നം പരിഹരിക്കാൻ നിൽക്കുമ്പം പാർട്ടി, അതായത് പാർട്ടിയുടെ ഇത് നോക്കും, ഇപ്പുറത്തിരിക്കുന്ന കോൺഗ്രസ് ആണോ കമ്മ്യൂണിസ്റ്റ് ആണോ ഇപ്പുറത്തിരിക്കുന്നത്, അതൊക്കെ നോക്കിയിട്ട് പെരുമാറുന്ന കുറെ ആൾക്കാരുണ്ട്. സീരിയസ്ലി ഞാൻ പറഞ്ഞുതരാം, ഈ രണ്ട് മാസം ഇലക്ഷൻ വരുമ്പോൾ നിങ്ങളാണ് ഇവിടുത്തെ രാജാക്കന്മാർ. നിങ്ങൾ ചോദിക്കണം, അത് ചെയ്യണം ആദ്യം.
ഞാൻ ആ ആൻറ്റി കരയുന്ന ആ ഒരു പേടിച്ചു പോയാ ഞാൻ ആ വീഡിയോ ഒന്ന് വെച്ചുതരാം.
ഇല്ലില്ല,
എന്തിനാ കരയുന്നേ?
ഒന്നുമില്ല, പേടിച്ചു.
കരയണ്ട, പേടിക്കണ്ട. നിങ്ങളവിടെ പഠിക്ക് പഠിക്കുന്ന ആളുകളാണോ?
ഞങ്ങൾ അരിപ്പറ്റേന്ന് പണിക്ക് പോണതാ.
ആണോ ചേച്ചി?
ഞങ്ങൾക്ക് പേടിയായിട്ട് കരയാണ്. അങ്ങനെ ഞങ്ങൾ രാവിലെ അങ്ങോട്ട് വിടേണ്ട ആവശ്യമുണ്ടോ? ഞങ്ങൾ അറിയില്ല, മേപ്പാടി മഴയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ വന്നതാ. ഞങ്ങൾ വരുമ്പോ മഴ ഉണ്ടായിട്ടില്ല. ഇന്നലെ അതേപോലെയായിരുന്നു കാലാവസ്ഥ, അതുകൊണ്ട് ഞങ്ങൾ വന്നതാ. ഇപ്പൊ ഇവിടെ വന്നപ്പോ ഇത്ര മഴ പെയ്തപ്പോ ഞങ്ങൾ
ഞാൻ ഇത്രേ നിങ്ങളോട് പറയുന്നുള്ളൂ. ഈ സ്ഥാനത്ത് നിങ്ങളുടെ അമ്മമാരെ ആലോചിച്ച് നോക്കുക. ഇത് കാണുന്ന എനിക്കിപ്പോൾ ചെറിയ റീച്ച് കുറവാണ്, ചാനലിന് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. ഓക്കെ, ഇത് കാണുന്ന ഒരാളെങ്കിൽ ഒരാൾ ഈ സ്ഥാനത്ത് നിങ്ങളുടെ അമ്മ കരയുന്നതൊന്ന് ആലോചിച്ച് നോക്കി. നിങ്ങളുടെ അമ്മമാർ കരയുന്ന ഒന്ന് ആലോചിച്ച് നോക്ക്. സ്ത്രീയോ പുരുഷനോ ഇത് കാണുന്നവരാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങളുടെ അമ്മമാർ കരയുന്നതായിട്ടെന്ന് ചിന്തിച്ചാൽ ഇതിൻ്റെ ഇത് മനസ്സിലാവും, സീരിയസ്നെസ്. ഇപ്പം മീഡിയയിലൊന്നും ഒന്നും വരത്തില്ല, ഈ സംഭവം ഒന്നും വലുതായിട്ടൊന്നും വരൂല. ഏഹ് ഇപ്പം എന്താ പറയുക, ഒന്നോ രണ്ടോ മൂന്നാല് ന്യൂസ് ചാനൽ വരുന്നെങ്കിൽ ആൾക്കാർ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല, വേറെ വേറെ കാര്യങ്ങളായിട്ട് പോവാണ്. പിന്നെ ഞാൻ എപ്പോഴും ഒന്നും കൂടെ പറയാം, രേണു ചേച്ചി രേണു ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ ഞാൻ ചോദിക്കുമ്പോൾ നിനക്ക് വേറെ കണ്ടന്റ് ഇല്ലേ കണ്ടന്റ് ഇല്ലടാ നിനക്കൊക്കെ നാണമില്ലേ എന്ന് പറയുന്നവരോട് എനിക്കൊരു കാര്യം കൂടെ ചോദിക്കാനുണ്ട്. ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പം നിങ്ങളാരും പ്രതികരിക്കുന്നില്ലല്ലോ, സംസാരിക്കുന്നില്ലല്ലോ, കഷ്ടം. ഓക്കെ, എന്നിട്ട് ഈ മണ്ണിടി മണ്ണിടിച്ചിൽ വരുന്നതിൻ്റെ വീഡിയോ ഞാനൊന്ന് വെച്ച് തരാം, അതും കൂടെ നിങ്ങളൊന്ന് കണ്ടു നോക്കേ.
ഇടിയുന്ന പോലെയല്ലേ കാണുന്നത്. ആ മല ഇടിയുന്ന പോലെ ഇത് കാണുന്നത്. ശരിക്കും ഇതന്നെയാണല്ലോ അവസ്ഥ. അവൻ നിന്ന് കളഞ്ഞ വീട്ടി കളഞ്ഞ നമ്മളെ പറ്റി ഇതൊക്കെ ആരും പറയില്ല. ഇത് നിന്ന് കളഞ്ഞെന്ന് പറയില്ല. ഇത്രയും വർഷങ്ങളായി ഉണ്ടായിരിക്കുന്ന പോലെ നിന്ന് തൊടുമ്പോൾ ബും എന്ന് വിട്ട്.
ഇതാണ് അവസ്ഥ, ഇതൊക്കെ അവസ്ഥയാണ്, അവരുടെ അവസ്ഥയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണുമ്പോൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം. ആ കൊള്ളാം, സംഭവം കൊള്ളാം, അടിപൊളിയാണ്. ഓരോ പാവങ്ങളുടെ അവസ്ഥയൊക്കെ ഓർക്കുമ്പോഴേ നമുക്കിനി അടുത്ത ആൾക്കാർ ഓരോ ഇത് കേട്ട് നോക്കാം.
സമാധാനത്തോടെ ജീവനും ജീവൻ വലുതാണ്. മറ്റേ എൻ്റെ ആങ്ങളമാർ ഞങ്ങളെ കൂട്ടാൻ വന്നു. അവർ മേപ്പാടിന്ന് വണ്ടി എടുത്തിട്ട് വന്നിക്കണ് ഞങ്ങളെ കൂട്ടാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്ക് ജീവിക്കാൻ മാർഗ്ഗം, ഞങ്ങൾ സേഫാണ് സേഫാണ് പറഞ്ഞില്ലേ? ഇതാണ് ഞങ്ങൾ സേഫ്. ഈ ജാതി കാറ്റ് മഴയത്താണ് ഞങ്ങൾ പണിയെടുത്തിരിക്കുന്നത്.
പറയണ ഇവിടെ ഒന്നും സംഭവിക്കൂല, ഈ ഭാഗം സുരക്ഷിതാണ് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് തരുന്ന മുന്നൂറും കൂടി തരുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പണിക്ക് പോയത്. ഞങ്ങൾ അത്രയും ബുദ്ധിമുട്ടിലാണ് ഇപ്പൊ ഇരിക്കുന്നത്. ഞങ്ങൾ.
ഗവൺമെന്റ് പ്രഖ്യാപിച്ചതാണ് ഒമ്പത് മാസം ഒമ്പതിനായിരം രൂപ വെച്ച് കൊടുക്കാന്ന്. ഞങ്ങൾ സുരക്ഷിതാണ്, ഞങ്ങൾ കല്ലിന് പുറത്താണ് പറഞ്ഞു. ഞങ്ങൾക്ക് കല്ലിൻ്റെ ഉള്ളിലാണ് പണി. ഇപ്പൊ കണ്ടില്ലേ, ജീവൻ വലുതാണ്. ഉമ്മയും ബാപ്പയും അവരൊക്കെ ഓടി വന്ന് ഞങ്ങളെ മൂന്ന് ട്രിപ്പാണ് ജീപ്പിൽ ഇങ്ങോട്ട് സ്ഥലത്ത് ആൾക്കാരെ വണ്ടിയിൽ നിന്ന് ഇങ്ങോട്ട് അടിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് എന്ത് ജീവിക്കാൻ മാർഗ്ഗമുണ്ട് പറഞ്ഞു? ജീവിക്കാൻ ഇത്തിരി മാർഗ്ഗമുണ്ട്. ഞങ്ങൾ ഈ ഈ വേഷം കെട്ടിട്ട് പണിക്ക് പോകുമോ? ഈ ജാതി കാറ്റ് മഴയത്ത് പണി സ്ഥലത്ത് പണിയെടുത്തും കൊണ്ടിരിക്കുമ്പോൾ ഉരുൾ വെട്ടണ ഞങ്ങൾ എങ്ങോട്ടാ ഓടൂ? ഈ ഒരു ഒറ്റ വഴിയുള്ളൂ, എവിടേക്ക് ഓടും ഞങ്ങൾ? പറയ്. ഞങ്ങൾക്ക് ഞങ്ങളെ മക്കളും കുട്ടികളും കുടുംബങ്ങളൊക്കെ ഉണ്ട്. അവര് അവര് ഞങ്ങളെ പ്രതീക്ഷിച്ചാണ് ഞങ്ങൾ ഇരിക്കുന്നത്. കണ്ണീരോടെ ഇരിക്കണവരൊക്കെ ഇതൊക്കെ വണ്ടി എടുത്തും കൊണ്ട് വരികയാണ് ഞങ്ങളെ കാണാൻ. എന്തെങ്കിലും ആ സംഭവിച്ചത് സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ പടച്ചവനോട് പ്രാർത്ഥിക്കുകയാണ്.
അമ്മയുടെ വാക്കുകൾ നിങ്ങൾ കേട്ടല്ലോ. മുന്നൂറ് രൂപ ദിവസം കിട്ടുന്ന മുന്നൂറ് രൂപ പോലും അവർക്ക് കിട്ടുന്നില്ല, അവർക്ക് കിട്ടുന്നില്ല. എന്ന് വെച്ചാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഞാ- നമ്മുടെയൊക്കെ ലൈഫ് എന്ന് പറഞ്ഞാൽ ഓക്കെ മുന്നൂറ് ചിലപ്പോൾ ഇപ്പോഴത്തെ പിള്ളേരെ തന്നെ അവന്മാർ പത്തോ അഞ്ഞൂറോ ആയിരം രൂപയൊക്കെ അടിച്ചു പൊളിച്ച് കളിക്കുന്നുണ്ട്. ചില സ്ഥലങ്ങൾക്കൊക്കെ അവർക്ക് ഈ നൂറ് രൂപ നൂറ്റമ്പത് രൂപ എന്ന് പറഞ്ഞാൽ അവർക്ക് വലിയ സംഭവമാണത്. അതുപോലും ഈ അതും ഇത്രയും വലിയൊരു ദുരന്തം നടന്നിട്ട് ഞങ്ങളുണ്ട് കൂടെ, മന്ത്രി സന്ദർശിക്കാൻ വരുമ്പോൾ തന്നെ ഫ്ലൈറ്റ് അത് ഇത് മറ്റേത് മറിച്ച് ഇത് എൻ്റെ പൊന്നോ സെക്യൂരിറ്റി ഇല്ലാത്ത കാര്യങ്ങളില്ല. പക്ഷെ ഒരു ആവശ്യം വരുമ്പോൾ ഒരു ഇതുമില്ല. ഓക്കെ, ഇനി ബാക്കിയും കൂടെ നമുക്കൊന്ന് കേട്ട് നോക്കാം. ഞാനിത് ജസ്റ്റ് എനിക്കിത് പറയണമെന്ന് തോന്നി. ഇതിൽ ഓരോ കാര്യങ്ങളും സംസാരിക്കുന്ന നോക്കി ഇവിടുത്തെ മൊത്തം ഫാൾട്ട് ഇവിടുത്തെ ഗവൺമെന്റിന്റെയാണ്. മൊത്തം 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 ഞാൻ എടുത്ത് പറയാം.
മുന്നൂറ് രൂപയാണോ ഔദാര്യം പോലെ നിങ്ങളെ ഭാഗത്ത് ഈ തഹസിൽദാരെടുത്തും കളക്ടറെടുത്തും നിരവധി തവണ വന്ന് കാല് പിടിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഒരു മുന്നൂറ് രൂപക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്ന് കാല് പിടിച്ചത്. ഇച്ഛ പോലെ ഞങ്ങൾ ചോദിക്കുക ഈ നാട്ടിലുള്ള ആളുകൾക്ക് ജീവിക്കാൻ. ഞങ്ങൾ എന്തുകൊണ്ട് പണിക്ക് പോവേണ്ടി വന്നു ഇത്തരം ഒരു സാഹചര്യത്തിൽ എന്നുള്ളത് നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം. കാരണം ഞങ്ങളുടെ കുടുംബം പട്ടിണിയാണ്, ഞങ്ങളെ മക്കളെ പഠിപ്പിക്കണം. ഇവിടെ നിന്ന് തീരുമാനിക്കണം. സർക്കാരിന്റെ ഒരു ഉത്തരവും നിങ്ങൾക്ക് ഈ സമയം വരെ കിട്ടിയിട്ടില്ല. ഇവരുടെ ദിനബത്ത നിർത്തലാക്കി സർക്കാർ ഒരു ഒരു ഉത്തരവും നിങ്ങൾക്ക് തന്നിട്ടില്ല. ഞങ്ങൾ പറയുന്നത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകളുള്ള മുഴുവൻ കുടുംബങ്ങൾക്കും അടിയന്തരമായി ദിനബത്ത കിട്ടിയേ പറ്റൂ. സർക്കാരിന്റെ കയ്യിൽ ഈ ദുരന്തബാധിതർക്ക് വേണ്ടി പിരിച്ചെടുത്ത പണമുണ്ട്. നിങ്ങൾ പറ, നൂറ്ററുപത് ഏക്കറോളം ഭൂമി സർക്കാർ ഏറ്റെടുത്തിട്ടുണ്ടല്ലോ. നാനൂറ് കുടുംബങ്ങൾക്കാണ് സർക്കാർ തന്നെ പറയുന്ന പുനരധിവാസം. ആയിരത്തി ഇരുപത്തി ആറ് കുടുംബങ്ങൾക്ക് സന്നദ്ധ സംഘടനകൾ മാത്രം ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഓഫർ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ മക്കൾ ഇപ്പോൾ സ്കൂളിലാണ്. ഇവർ തിരിച്ചു വരുമ്പോൾ എത്ര പേര് ബാക്കി ഉണ്ടാവും എന്തുറപ്പാണുള്ളത്? കാരണം ആ രീതിയിൽ മഴ പെയ്തിട്ടും കലക്ടർ ബംഗ്ലാവിൽ ഉറങ്ങുകയാണ്.
കുറേ ഞാനും ഒറ്റയ്ക്കായിരുന്നു ഇവിടെ മേലെ. മുണ്ടക്കൈയിൽ കുറേ ആൾക്കാരുണ്ട്.
ഉണ്ട്. എത്ര പേരുണ്ട് അവിടെ?
കുറേ പത്ത് ഇരുപത് ആളുണ്ടാവും.
ഉണ്ട്. നിങ്ങളൊക്കെ എവിടെയാ സ്ഥലം?
ഞാൻ മാട്ടക്കുന്നിലാണ്.
മടക്കുന്നില്
ഇപ്പം ഞാനിവിടെ പണിയെടുത്തുനിന്ന് പേടിച്ചിട്ട് വന്നതാണ് ഞാൻ.
ആണോ?
കുറേ ആളിപ്പുറം പണിയെടുക്കും.
അട്ടപ്പാടിന്റെ ആ ഭാഗത്താണോ പണി?
ഓക്കെ, എന്തായാലും ഗവൺമെന്റ് ഇത് നമ്മൾക്കൊക്കെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കാനേ പറ്റത്തുള്ളൂ. അവരെ മൈൻഡ് ചെയ്യാനൊന്നും പോകത്തില്ല. ഇനി നിങ്ങൾ കണ്ടു ഒരു വർഷം കൂടെ ചിലപ്പോൾ അവന്മാർ പിടിച്ച് എങ്ങനെയെങ്കിലും നിൽക്കാൻ നോക്കും. ഇലക്ഷൻ വരെ എങ്ങനെയെങ്കിലും ഇവന്മാരെ അടുപ്പിക്കാതിരിക്കാനേ നോക്കത്തുള്ളൂ. കാരണം ഈ ജയിച്ചു കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അവന്മാർ എന്ത് വേണമെങ്കിലും ചെയ്യും. ഞാൻ അത്രേ പറയുന്നുള്ളൂ. ഇവിടുത്തെ ഗവൺമെന്റിനെ ഞാൻ കുറ്റം പറയത്തുള്ളൂ, ഗവൺമെന്റിനെ കുറ്റം പറയത്തുള്ളൂ. എന്ത് പറഞ്ഞാലും ഞാൻ അതേ പറയത്തുള്ളൂ. കാരണം എന്ത് ചെയ്യാനാ, അവന്മാരല്ലേ ഇതൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യണ്ടേ. ആ പാടെ ഒരു കാര്യം മാത്രം അവിടെ ഉണ്ട്, ആ പാലം പണിഞ്ഞത്. ആ പാലം പണിഞ്ഞത് ലാലേട്ടനൊക്കെ വന്നിട്ട് പോയായിരുന്നു. പിന്നെ അവർ ഓരോ കാര്യങ്ങളൊക്കെ ഇപ്പോഴും ചെയ്യുന്നുണ്ടെന്നാണ് പറയുകയൊക്കെ ചെയ്യുന്നത്. അവർ അത്യാവശ്യം ഫണ്ടും കാര്യങ്ങളും കൊടുത്തിട്ടൊക്കെ ഉണ്ട്. ഇതെല്ലാം കൊടുത്തത് ആരുടെ കയ്യിലാണ്? ഓക്കെ, ഇനി നിങ്ങൾ ജനങ്ങൾ പറ. ഇനി നിങ്ങളോടാ ഞാൻ ചോദിക്കണേ. എന്നെ തന്തയ്ക്ക് വിളിക്കാൻ ഒരു ഒരുപാട് ആൾക്കാർ ഫേസ്ബുക്ക് തുറന്നു നോക്കിയാൽ എന്നെ തന്തയ്ക്ക് വിളിക്കാനാ നേരം എല്ലാവർക്കും. ഈ തന്തയ്ക്ക് വിളിക്കുന്നവന്മാര് പറ. എനിക്ക് തോന്നുന്നു ഇത് ആരും അങ്ങനെ സംസാരിച്ചിട്ടില്ല ഇതിനെക്കുറിച്ച്. നിങ്ങൾ പറ, ഇവിടുത്തെ ഗവൺമെന്റിന്റെ ഭാഗത്ത് ശരിയോ തെറ്റോ എന്നുള്ള രീതിയിൽ പറ.